ചെറുപ്രായത്തിൽ തന്നെ ലൈംഗിക വിദ്യാഭ്യാസം ആവശ്യമാണെന്നാണ് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ചെറുപ്രായത്തിൽ 9 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾ പഠിക്കുന്ന ക്ലാസ്സുകളിലൊക്കെ ലൈംഗിക വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഉള്ള പഠനങ്ങളൊക്കെ ഇന്ന് നടക്കുന്നുണ്ടെങ്കിൽ കൂടിയും ചെറു ക്ലാസ്സുകളിൽ അതിൻ്റെ ആവശ്യകത കൂടി വരുന്നതായിട്ടാണ് ഇപ്പോൾ സുപ്രീം കോടതി കണ്ടെത്തിയിരിക്കുന്നത്. പല കുട്ടികളിലും ഇത്തരം ആക്രമണ സ്വഭാവങ്ങളും ലൈംഗികമായ ചൂഷണങ്ങളും വളരെ വേഗം വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ പീഡിപ്പിക്കപ്പെടുകയും കുട്ടികളാൽ പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന സംഭവങ്ങൾ പല സ്ഥലത്തും റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടാവുന്നുണ്ട്. പല സ്ഥലങ്ങളിലും ഇത്തരമുള്ള ക്രിമിനൽ കേസുകൾ, കുട്ടികൾ കുറ്റവാളികളാകുന്ന ക്രിമിനൽ കേസുകൾ ധാരാളമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. തന്നെയുമല്ല, മുതിർന്നവരാൽ ചെറിയ കുട്ടികൾ ചെറുപ്രായത്തിൽ തന്നെ ലൈംഗിക അതിക്രമത്തിന് ഇരയാകുന്ന സംഭവങ്ങളും ധാരാളമായി രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. പെൺകുട്ടികൾ മാത്രമല്ല, ആൺകുട്ടികളും ഇത്തരം കുറ്റകൃത്യങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇത്തരം ചൂഷണത്തിലേക്ക് വളരെ വേഗം ചെന്നെത്തുന്നു എന്നുള്ളതാണ് പറയപ്പെടേണ്ട ഒരു പ്രധാന വസ്തുത. പല സ്ഥലങ്ങളിലും കുട്ടികൾ മുതിർന്നവരുടെ ലൈംഗിക ചൂഷണത്തിനിരയാകുന്ന വാർത്തകളും അനുദിനം എന്നോണമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരം സാഹചര്യത്തിൽ കുട്ടികൾക്കിടയിൽ ശരിയായ ബോധവൽക്കരണം ആവശ്യമാണ്. കുഞ്ഞുനാളിൽ മുതൽ കുട്ടികൾക്കിടയിൽ ഇതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണവും ക്ലാസ്സുകൾ അത്യന്താപേക്ഷിതമായി മാറിക്കൊണ്ടിരിക്കും. ചെറു ക്ലാസ്സുകളിൽ തന്നെ കുട്ടികളെ ഇതിനെക്കുറിച്ചുള്ള പഠിപ്പിക്കുകയും എന്താണ് ഇതിൻ്റെ കുട്ടികൾ എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട രീതി, കുട്ടികൾ ഇങ്ങനെയുള്ള ആക്രമണങ്ങളെ നേരിടാൻ കുട്ടികളെ പ്രാപ്തമാക്കുന്ന തരത്തിലേക്ക് അവരിൽ ഒരു അവബോധം അല്ലെങ്കിൽ ഒരു വിജ്ഞാനം പകർന്നു കൊടുക്കുക എന്നത് വളരെ ആവശ്യമായി മാറിയിരിക്കുന്നു. കാലഘട്ടത്തിന് വളരെ ആവശ്യമായി മാറിയിരിക്കുന്നു. അതിനെക്കുറിച്ച് കുട്ടികൾ കൂടുതലായി മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഇത്തരം ആക്രമണങ്ങളിൽ നിന്നും ഇത്തരം ചൂഷണങ്ങളിൽ നിന്നും ഇന്നത്തെ കുട്ടികളെ പല ചെറു പ്രായത്തിൽ കുട്ടികളെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. പലയിടത്തും കുട്ടികൾ മിഠായി വാങ്ങിക്കൊടുത്തും മറ്റും കുട്ടികളെ വലിയ ചൂഷണത്തിനിരയാക്കുന്ന സാഹചര്യങ്ങളാണ് പല സ്ഥലങ്ങളിലും നിലവിലുള്ളത്. തന്നെയുമല്ല, കുട്ടികൾ ഈ തെറ്റായ ചിത്രങ്ങൾ കാണുകയും തെറ്റായ വാർത്തകൾ കേൾക്കുകയും ചെയ്യുകയും അതുപോലെ പ്രവർത്തിക്കാൻ പ്രേരിതരാകുകയും ചെയ്യുന്ന സംഭവങ്ങളും പലയിടത്തും ഉണ്ടാകുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ കുട്ടികൾക്ക് ശരിയായ ബോധവൽക്കരണം ആവശ്യമാണ്. അത് ചെറുപ്രായത്തിൽ തന്നെ ലഭിച്ചാൽ മാത്രമേ കുട്ടികൾക്ക് അതിൽ നിന്ന് മുക്തി നേടാനും അതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞ് പ്രവർത്തിക്കാനും തങ്ങൾക്കുണ്ടാകുന്ന നേരിടേണ്ട ആ ആക്രമണങ്ങളെ ചെറുക്കാനുമൊക്കെ കുഞ്ഞുങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി നിർദ്ദേശങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്ന് ഉണ്ട് താനും.